110 കോടി രൂപ അക്ഷരാർത്ഥത്തിൽ മിസ്സിങ്ങാണ്. കോടികൾ മുടക്കി ഇവിടെ ബിൽഡ് ചെയ്തിട്ടുള്ള ആ കെട്ടിടം ലേലം ചെയ്യണമെന്നും ആ പണം നിക്ഷേപകർക്ക് വീതിച്ചു കൊടുക്കണമെന്ന് പറഞ്ഞിട്ട് 6 മാസമായി. നമ്മുടെ ഈ പ്രദേശത്തെ എല്ലാ റെസിഡൻസ് അസോസിയേഷനുടെയും സാമുദായിക സംഘടനയുടെയും ക്ഷേത്രങ്ങളുടെയും അക്കൗണ്ട് ഈ ബാങ്കിലാണ്. അതിൽ പ്രധാനമായി സാക്ഷ്യം വഹിക്കുന്നത് ഈ സൊസൈറ്റിയിൽ നിന്ന് പണം കട്ടുകൊണ്ടുപോയി ഇന്നലെ അറസ്റ്റ് ചെയ്യപ്പെട്ട ആൾക്കാരാണ്. കല്യാണങ്ങൾ നടത്താൻ കഴിയുന്നില്ല, രോഗികൾക്ക് വേണ്ട ചികിത്സയ്ക്കുള്ള പണം പോലും കിട്ടാനൊക്കാത്ത വളരെ വല്ലാത്ത ഒരു അവസ്ഥയിലാണ് ഇന്ന് നേമ പ്രദേശവാസികൾ.
നമസ്കാരം. സിപിഎം ഭരണസമിതി 100 കോടിയോളം രൂപയുടെ ക്രമക്കേട് നടത്തിയതായുള്ള പരാതിയുള്ള നേമം സർവീസ് സഹകരണ ബാങ്കിൽ ഇപ്പോൾ ഇഡി റെയ്ഡ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് രാവിലെ 7 മണിയോടുകൂടിയാണ് ഇഡി ഉദ്യോഗസ്ഥർ ഇവിടെ റെയ്ഡിനായി എത്തിച്ചേർന്നത്. സിപിഎമ്മിനെ വെട്ടിലാക്കിയാണ് ബാങ്കിൽ ഇഡി എത്തിയിരിക്കുന്നത്. പ്രദേശത്ത് നാളുകളായ നിക്ഷേപ കൂട്ടായ്മ വ്യാപകമായ പ്രതിഷേധം നടത്തി വരികയായിരുന്നു. ക്രമക്കേടിന്റെ പശ്ചാത്തലത്തിൽ സിപിഎം ഏരിയ കമ്മിറ്റി അംഗമായിരുന്ന പ്രദീപ് കുമാർ അടക്കമുള്ളവർ അറസ്റ്റിലാവുകയും ചെയ്തിരുന്നു. ഇതിന് പിന്നാലെയാണ് നിലവിലിപ്പോൾ ഇഡി ഉദ്യോഗസ്ഥർ ഇന്ന് രാവിലെയോടുകൂടി ഈ ബാങ്കിൽ റെയ്ഡിനായി എത്തിയിരിക്കുന്നത്. എന്തായാലും നേമം സർവീസ് സഹകരണ ബാങ്കിലെ ക്രമക്കേടിനെ കുറിച്ച് സഹകരണ വകുപ്പ് നടത്തിയ അന്വേഷണത്തിന്റെ അന്തിമ റിപ്പോർട്ടിൽ വൻ സാമ്പത്തിക ക്രമക്കേടുകളും തിരിമറികളും അഴിമതികളും അക്കമിട്ട് നിരത്തുന്നുമുണ്ട്. ഈ സാഹചര്യത്തിലാണ് നിലവിലിപ്പോൾ ഇഡി അന്വേഷണം നടന്നുകൊണ്ടിരിക്കുന്നത്. ഏറെ നിർണായകമായ ഒരു റെയ്ഡ് തന്നെയാണിത്. പല ഭരണസമിതി അംഗങ്ങളും 3 കോടിയോളം രൂപ ബാങ്കിന് നഷ്ടമുണ്ടാക്കിയിരുന്നു. നിക്ഷേപം അമിതമായി ലഭിക്കാൻ സ്ഥിര നിക്ഷേപത്തിന് അധിക പലിശ നൽകുകയും വേണ്ടപ്പെട്ടവർക്ക് രേഖകളില്ലാതെ വായ്പ അനുവദിക്കുകയും ചെയ്തതാണ് വലിയ ബാധ്യതയുണ്ടാക്കിയത്. സാമ്പത്തിക തിരിമറികൾ, വ്യാജരേഖ ചമയ്ക്കൽ തുടങ്ങിയ വിഷയങ്ങളിൽ ക്രിമിനൽ നിയമപ്രകാരം പ്രോസിക്യൂഷൻ നടപടികൾ വേണമെന്നും സർക്കാർ നിയോഗിച്ച സമിതി റിപ്പോർട്ട് ശുപാർശ ചെയ്യുന്നുണ്ട്. ജോയ് എന്ന ഇടപാടുകാരനിൽ നിന്ന് മാത്രം 50 ലക്ഷം രൂപയുടെ ക്രമക്കേടും മറ്റ് അംഗങ്ങളുടെ വായ്പകളിൽ 5 കോടി രൂപയുടെ പൊരുത്തക്കേടുകളുമാണ് കണ്ടെത്തിയിട്ടുള്ളത്. നേമം സർവീസ് സഹകരണ ബാങ്കിൽ ഇഡി റെയ്ഡ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഏകദേശം 100 കോടിയിലധികം രൂപയുടെ ക്രമക്കേട് നടന്നു എന്നുള്ള പരാതികളാണ് ഉയർന്നു വന്നിരുന്നത്. എന്തായാലും ഈ ഒരു ഇഡി റെയ്ഡിനെ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
BSNL, Karuvannur, Kandala തുടങ്ങിയ ബാങ്കുകളിൽ നടന്ന തട്ടിപ്പുകളെല്ലാം കവച്ചു വയ്ക്കുന്ന തട്ടിപ്പാണ് നേമം സർവീസ് കോഓപ്പറേറ്റീവ് ബാങ്കിൽ നടന്നത്. 110 കോടി രൂപ അക്ഷരാർത്ഥത്തിൽ മിസ്സിങ്ങാണ്. ഈ വിവരം റെസിഡൻസ് അസോസിയേഷനുടെ അപ്പെക്സ് ബോഡിയായ ഫ്രാൻസ് കേന്ദ്ര സർക്കാരിനെയും സംസ്ഥാന സർക്കാരിനെയും കേരള EDയെയും അറിയിച്ചിട്ടിന്നേക്ക് 6 മാസമായി. എന്തായാലും വൈകിയാണെങ്കിലും ED സംഘം ഇന്ന് സുസജ്ജമായി നേമം സർവീസ് കോഓപ്പറേറ്റീവ് ബാങ്കിൽ എത്തിയതിനെ ഞങ്ങൾ സ്വാഗതം ചെയ്യുകയാണ്. തീർച്ചയായിട്ടും നേമം കേന്ദ്രമായി പ്രവർത്തിക്കുന്ന CPMൻ്റെ പ്രാദേശിക നേതാക്കളാണ് ഈ തട്ടിപ്പിൻ്റെ പിന്നിൽ. മറ്റൊരു ബാങ്കിലും വ്യാജ FD receipt കൊടുത്ത് തട്ടിപ്പ് നടത്തി കണ്ടിട്ടില്ല. ഈ നേതാക്കന്മാരെല്ലാവരും തന്നെ ഇപ്പോഴും CPMൻ്റെയും സർക്കാരിൻ്റെയും സംരക്ഷണയിലാണ്. ഞങ്ങൾ പല ആവർത്തി കോടികൾ മുടക്കി ഇവിടെ ബിൽഡ് ചെയ്തിട്ടുള്ള ആ കെട്ടിടം ലേലം ചെയ്യണമെന്നും ആ പണം നിക്ഷേപകർക്ക് വീതിച്ചു കൊടുക്കണമെന്ന് പറഞ്ഞിട്ട് 6 മാസമായി. പക്ഷേ സർക്കാരിൻ്റെ ഭാഗത്തുനിന്നും അതിനുള്ള ഒരു നടപടിയും ഉണ്ടാകുന്നില്ല. പണം കട്ടുകൊണ്ടുപോയി എന്ന് വ്യക്തമായ തെളിവുള്ള മുൻ ബോർഡ് ഡയറക്ടർമാരുടെ വീടുകൾ റെയ്ഡ് ചെയ്യുകയും അവരുടെ കുടുംബ വസ്തുവകകൾ കണ്ടുകെട്ടാൻ കോപ്പറേറ്റീവ് നിയമമനുസരിച്ച് ജോയിൻറ്റ് രജിസ്ട്രാർക്ക് അധികാരമുണ്ട്. ആ അധികാരം ഉപയോഗിക്കാൻ പോലും സർക്കാർ തയ്യാറല്ല. ഇപ്പോൾ ഇവർക്ക് പൂർണ്ണമായ സംരക്ഷണം ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്നുണ്ട്. ഈ നമ്മുടെ പ്രദേശത്തുള്ള പാവപ്പെട്ട ആൾക്കാരുടെ, പെൻഷൻകാരുടെ, പട്ടാളത്തിൽ നിന്ന് റിട്ടയർ ചെയ്ത് വന്നവരുടെ മക്കളുടെ വിവാഹത്തിന് വേണ്ടി ഇട്ടിട്ടുള്ളത് മാത്രമല്ല, നമ്മുടെ ഈ പ്രദേശത്തെ എല്ലാ റെസിഡൻസ് അസോസിയേഷനുടെയും സാമുദായിക സംഘടനകളുടെയും ക്ഷേത്രങ്ങളുടെയും അക്കൗണ്ട് ഈ ബാങ്കിലാണ്. പക്ഷേ അവരുടെ പ്രവർത്തനങ്ങൾ പൂർണ്ണമായും നിന്നു. കല്യാണങ്ങൾ നടത്താൻ കഴിയുന്നില്ല. രോഗികൾക്ക് വേണ്ട ചികിത്സയ്ക്കുള്ള പണം പോലും കിട്ടാനൊക്കാത്ത വളരെ വല്ലാത്ത ഒരു അവസ്ഥയിലാണ് ഇന്ന് നേമ പ്രദേശവാസികൾ. ഇപ്പോൾ ഈ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ട് കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി തുച്ഛമായ തുക 10ഉം 15ഉം ലക്ഷം ഇട്ടവർക്ക് 5000 രൂപ വെച്ച് കൊടുക്കുന്നുണ്ട്. അതായത് ഞങ്ങൾ വീണ്ടും ഞങ്ങളുടെ കോർപ്പറേഷനൊക്കെ അധികാരത്തിൽ വരികയാണെങ്കിൽ വീണ്ടും നിങ്ങൾക്ക് പണം തരുമെന്നുള്ള പ്രതീക്ഷ കൊടുക്കുന്നതിന് വേണ്ടി മാത്രമാണ്. വാസ്തവത്തിൽ ഈ കട്ടുകൊണ്ടുപോയ ആൾക്കാരെ ശക്തമായ നിയമ നടപടിക്ക് മുന്നിൽ കൊണ്ടുവരണം. ഈ EDയുടെ അന്വേഷണം ഒരു പരിധിവരെ സഹായകമാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ദൗർഭാഗ്യം വളരെ വേദന ഉണ്ടാക്കുന്ന ഒരു സംഭവമാണ് ഇന്നലെ നേമംവാസികൾ സാക്ഷ്യം വഹിച്ചത്. നേമത്തിൻ്റെ MLA കൂടിയായ മന്ത്രി ശിവൻകുട്ടി ആണ് നമ്മുടെ നേമത്തെ ആശുപത്രിയുടെ പുതിയ ബിൽഡിങ്ങിന് തറക്കല്ലിട്ടത്. തീർച്ചയായിട്ടും നല്ലൊരു കാര്യമാണ് ഒരു ആശുപത്രിക്ക് ഒരു ബിൽഡിംഗ് തറക്കല്ലിടുമ്പോൾ. അതിൽ പ്രധാനമായി സാക്ഷ്യം വഹിക്കുന്നത് ഈ സൊസൈറ്റിയിൽ നിന്ന് പണം കട്ടുകൊണ്ടുപോയി ഇന്നലെ അറസ്റ്റ് ചെയ്യപ്പെട്ട ആൾക്കാരാണ്. അപ്പോൾ അവർക്ക് ഗവൺമെൻറ് സംരക്ഷണം ഉണ്ടെന്നുള്ളതിൻ്റെ തെളിവാണ്, മന്ത്രിയുടെ സംരക്ഷണം ഉണ്ടെന്നുള്ളതിൻ്റെ തെളിവാണ് ഇന്നലെ അവരുടെ സാന്നിധ്യം ഈ നേമം ആശുപത്രിയുടെ ഉദ്ഘാടന ചടങ്ങിൽ കണ്ടത്. അതുകൊണ്ട്
ഇങ്ങനെ ചെയ്യുന്നവർ തന്നെയാണ് പറയുന്നത് ഈ ED raid പോലും രാഷ്ട്രീയ പ്രേരിതമാണ് എന്ന്.
എങ്ങനെ രാഷ്ട്രീയ പ്രേരിതമാവും? നമ്മുടെ നാട്ടുകാരുടെ പണം, ഞങ്ങളുടെ പണം, ഞാൻ കൂടി പ്രതിദാനം ചെയ്യുന്ന റെസിഡൻസ് അസോസിയേഷനുടെ ഫ്രാൻസിൻ ഉൾപ്പെടെയുള്ള സംഘടനകളുടെ പണം അവിടെ കൊണ്ടിട്ട് കട്ടുകൊണ്ടുപോയതിന് ശേഷം അവരെല്ലാവരും ഇന്ന് നേമം പ്രദേശത്ത് കൂടുതൽ സ്വത്ത് വാങ്ങി പ്രത്യേക ബിസിനസ്സുകൾ, ഫൈനാൻഷ്യൽ ബിസിനസ് ഉൾപ്പെടെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അവരിപ്പോൾ പറയുന്നത് പരമാവധി ഞങ്ങൾക്കൊരു അറസ്റ്റ് കാണും, ഒരാഴ്ച ജയിലിൽ കിടക്കേണ്ടി വരും, അല്ലെങ്കിൽ ഒരു മാസം ജയിലിൽ കിടന്നു കഴിഞ്ഞാൽ ഞങ്ങളുടെ ഉത്തരവാദിത്വം കഴിഞ്ഞു എന്ന നിലയിലാണ്. അപ്പോൾ ഇതിൻ്റെ ഉത്തരവാദിത്വം സർക്കാരിനാണ്, ഇതിൻ്റെ ഉത്തരവാദിത്വം ഭരിക്കുന്ന സിപിഎം ഉൾപ്പെടെയുള്ള കക്ഷികൾക്കാണ്. തീർച്ചയായിട്ടും സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് അടിയന്തരമായ നടപടി ഉണ്ടാവണം. ഈ ബിൽഡിംഗ് കോടികൾ മുടക്കി നിർമ്മിച്ചിട്ടുള്ള ഈ ബിൽഡിംഗ് അടിയന്തരമായിട്ട് ലേലം ചെയ്യണം. അതേപോലെ തന്നെ പണം കട്ടുകൊണ്ടുപോയി ഇന്ന് വളരെ സുഭിക്ഷമായി വാഹനങ്ങൾ ഉൾപ്പെടെ വാങ്ങി ജീവിക്കുന്ന ഡയറക്ടർമാരുടെ പണം അടിയന്തരമായി കണ്ടെത്താൻ തീർച്ചയായിട്ടും EDയുടെ അന്വേഷണം സഹായമാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
ബാങ്കിന്റെ ആസ്ഥാന മന്ദിര നിർമ്മാണവുമായി ബന്ധപ്പെട്ട് കരാറുകാരനുമായി നടത്തിയ സാമ്പത്തിക ഇടപാടുകളെ സംബന്ധിച്ച് പോലീസ് വിജിലൻസ് അന്വേഷണത്തിനും ശുപാർശയുണ്ട്. CDAC employees സഹകരണ സംഘം, തിരുവനന്തപുരം പ്രാഥമിക കാർഷിക ഗ്രാമ വികസന ബാങ്ക് തുടങ്ങിയ വിവിധ സഹകരണ സ്ഥാപനങ്ങളും നേമം ബാങ്കിൽ നിക്ഷേപം നടത്തി വെട്ടിലായിരിക്കുകയാണ്. സാമൂഹിക പെൻഷൻ വിതരണത്തിലും പൊരുത്തക്കേടുകൾ കണ്ടെത്തിയിട്ടുണ്ട്. പെൻഷൻ സമയത്ത് ലഭിച്ചില്ല എന്ന പരാതി വ്യാപകമായി ഉയർന്നു വരികയും ചെയ്തിരുന്നു. ഇതിൽ സഹകരണ വിജിലൻസ് അന്വേഷണത്തിന് ശുപാർശയുമുണ്ട്. പൊതുമേഖലാ ധനകാര്യ സ്ഥാപനമായ KSFEയെ കബളിപ്പിച്ചതായും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. എന്തായാലും ഇതിനെല്ലാം പിന്നാലെയാണ് നിലവിലിപ്പോൾ സിപിഎം ഭരണസമിതിയുള്ള നേമം സഹകരണ ബാങ്കിൽ ഇന്ന് രാവിലെയോടുകൂടി ഇഡിയുടെ സുപ്രധാനമായ റെയ്ഡ് ആരംഭിച്ചിരിക്കുന്നത്. ഇതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, തിരഞ്ഞെടുപ്പ് അടുക്കും മുൻപേ സിപിഎമ്മിനെ പൂർണ്ണമായും വെട്ടിലാക്കുന്ന വിധത്തിലാണ് ഇഡിയുടെ റെയ്ഡ് ഇപ്പോൾ ആരംഭിച്ചിരിക്കുന്നത്. ഇത് എപ്പോൾ, ഈ ഒരു റെയ്ഡ് എപ്പോൾ തീരുമെന്ന് നമുക്ക് കൃത്യമായി പറയുവാൻ സാധ്യമല്ല. ഇന്ന് രാവിലെ 7 മണിയോടുകൂടിയാണ് ആരംഭിച്ചത്. ഇന്ന് വൈകുന്നേരമോ അർദ്ധരാത്രിയോടുകൂടിയോ ഇത് അവസാനിക്കുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ക്യാമറമാൻ അഖിൽ അശോകിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, തിരുവനന്തപുരം.